അങ്ങനെ എനിക്കൊന്നു സുജയുടെ ജീവിതത്തിലെയും ഒരു പ്രധാന നിമിഷമാണ് അല്ലേ?
അതെ അതെ.
ഈ നിൽക്കുന്ന സംഘത്തിൽ എനിക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്.
സത്യം മാത്രമേ പറയാവൂ.
അതായത് റിപ്പോർട്ടറിന്റെ തുടക്കത്തിൽ ആദ്യത്തെ ദിവസം തന്നെ വാർത്ത വായിച്ച ആളാണ് ഞാൻ. അപ്പോൾ 15-ാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും ഇതേ ഫ്ലോർ ഒന്ന് മാറിയിട്ടുണ്ട്.
അതറിയാലോ.
നമ്മുടെ ന്യൂസ് ഡെസ്ക് ഇരിക്കുന്ന ഫ്ലോറിലായിരുന്നു
പ്രായം കണക്കൂട്ടി എടുക്കും.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ.
ആ പ്രായം കൂട്ടിക്കോട്ടെ, എന്നാലും നിങ്ങൾ ഇവിടെ നിൽക്കുന്ന ആരെക്കാളും എന്തായാലും ആന്റോ സാർ ഒഴികെ
താൻ എന്താ ഈ വളഞ്ഞു കൊണ്ടുവരണേ?
ആരെക്കാളും കൂടുതലല്ല എന്നുള്ളത് വെളിപ്പെടുത്താനും ഞാൻ തയ്യാറാണ്.
പ്രായം പറയാം.
പ്രായം ഞാൻ വേണമെങ്കിൽ പറയാം, പക്ഷെ
ഓ വെരി ഗുഡ്.
ഡോക്ടർ അരുണിന്റെ പ്രായം ഞാൻ പറയും.
മതി മതി മതി, പറയല്ലേ പറയല്ലേ.
സ്വയം കുഴിച്ച
പ്രായത്തിൽ എന്തുണ്ടായിരുന്നുള്ള പ്രായം ഒരു നമ്പർ മാത്രമല്ലേ?
അതെ, 9 വയസ്സ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നശിപ്പിച്ചു.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അത് തുടങ്ങിക്കോ.
ബാക്കി ആർക്കെങ്കിലും വെളിപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല.
എന്റെ വേളാങ്കണ്ണി മാതാവേ, എല്ലാ പ്രാർത്ഥനയ്ക്കും നേർച്ചകൾക്കും ഒരു ഉത്തരം കിട്ടും.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ വഴി മാറി.